بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات. ബദഉൽ അമാലി ഭാഗം 1, ആമുഖം. ഇസ്ലാമിക വിശ്വാസം എല്ലാ മുസ്ലിമുകൾക്കും പഠിച്ചിരിക്കൽ നിർബന്ധമായ ഒരു വിജ്ഞാനശാഖയാണ്. ഒരു സത്യവിശ്വാസിക്ക് ആദ്യം നിർബന്ധമാകുന്ന കാര്യവും അവൻ്റെ വിശ്വാസം ശരിപ്പെടുത്തുക എന്നതാണ്. പ്രസവിച്ച് വീഴുന്ന കുട്ടിയുടെ ചെവിയിൽ ആദ്യം കേൾക്കുന്ന നാമം അള്ളാ എന്നാണ്. എന്താണ് ഇത് സൂചിപ്പിക്കുന്നത്? സൃഷ്ടാവായ അള്ളാഹുവിനെയാണ് ആദ്യം ഒരാൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് അതിൻ്റെ അർത്ഥം. ഫത്ഹുൽ മുഈനിൽ കാണാലോ ആ വാചകം. ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് രക്ഷിതാക്കൾ പഠിപ്പിച്ചു കൊടുക്കേണ്ട നിർബന്ധമായ ആദ്യ കാര്യങ്ങളിലൊന്ന് അള്ളാഹുവിൻ്റെ റസൂലും രണ്ടാമത്തേത് അള്ളാഹുവിനെ കുറിച്ചുമാണ്. അള്ളാഹു ഏകനാണെന്നും അള്ളാഹു ആരാണെന്നും അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ എന്തൊക്കെയാണെന്നും മനസ്സിലാക്കലാണ് ആ വിശ്വാസത്തിൻ്റെ ആകത്തുക. അള്ളാഹുവിനെ നമ്മൾ കണ്ടിട്ടില്ല, അള്ളാഹുവിനെ നമുക്ക് തൊട്ടറിയാൻ കഴിയില്ല. പഞ്ചേന്ദ്രിയങ്ങളെ കൊണ്ട് ഒരിക്കലും അള്ളാഹ് എന്ന് പറയുന്ന ആ മഹാശക്തിയെ മനസ്സിലാക്കാൻ കഴിയില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ അള്ളാഹിനെ വിശ്വസിക്കുക? അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടത് അള്ളാഹുവിൻ്റെ സിഫത്തുകൾ, ഗുണങ്ങൾ, വിശേഷണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ്. അള്ളാഹുവിനെ നമ്മൾ എങ്ങനെ കണ്ടെത്തും? അള്ളാഹുവിൻ്റെ പരകോടി സൃഷ്ടികളെ നോക്കിയിട്ട് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയണം. ആ കണ്ടെത്തിയ അള്ളാഹുവിൻ്റെ ഗുണവിശേഷണങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ച് മനസ്സിലാക്കണം. അങ്ങനെ വിശ്വസിക്കുന്ന വിശ്വാസത്തിനാണ് അടിയുറച്ച വിശ്വാസം എന്ന് പറയുന്നത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. മനുഷ്യന്റെ സമ്പത്തും സന്താനങ്ങളും ഒന്നും പരലോകത്തൊരിക്കലും ഒരാൾക്കും ഗുണം ചെയ്യൂല. എന്നാൽ അടിയുറച്ച വിശ്വാസവുമായി റബ്ബിൻ്റെ അടുക്കൽ വന്നവർക്കൊക്കെ അത് ഉപകരിക്കും. മനസ്സിൻ്റെ ഉള്ളിൽ വിശ്വാസം ദൃഢമാണെങ്കിൽ ഒരിക്കലും ആ മനുഷ്യൻ ദുനിയാവിൽ ദുഃഖിതനോ വേദന അനുഭവിക്കുന്നവനോ അല്ല. അതാണ് സ്വഹാബത്തുൽ കിറാമി റളിയല്ലാഹു അൻഹും അവരുടെ ചരിത്രം പറയുന്നത്. എത്ര ക്രൂരമായ പീഡനങ്ങൾ, പക്ഷെ എന്നിട്ടും അവരിൽ നിന്ന് അക്ഷമയുടെ ഒരക്ഷരം പോലും ആരും കേട്ടില്ല. ഒരു ഉദാഹരണം ഞാൻ പറയട്ടെ. നമ്മുടെ ശരീരത്തിൽ കത്തി കൊണ്ട് നന്നായൊരു വെട്ട് കൊണ്ടാൽ വിറക് കൊത്തുന്ന മനുഷ്യൻ അയാളെ വിരല് കത്തി കൊണ്ട് കൊത്തി അങ്ങ് മുറിച്ചു. രക്തം ചീറ്റാൻ തുടങ്ങുമ്പോഴേക്കും അയാൾ ബോധരഹിതനായി താഴെ വീണ് പോയിട്ടുണ്ടാകും. എന്നാൽ ഒരു സ്വഹാബിയുടെ ചരിത്രത്തിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പോകുന്ന സമയത്ത് സ്വഹാബിയുടെ കയ്യിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പതാക കൊടുത്തിട്ട് പറഞ്ഞു, ഈ പതാക നിലത്ത് വീഴുമെന്ന് തോന്നുമ്പോഴാണ് മറ്റൊരാളെ ഏൽപ്പിക്കേണ്ടത്. വലതു കൈയിൽ പതാക പിടിച്ച് യുദ്ധം ചെയ്യുന്ന ആ സ്വഹാബിയുടെ വലതു കൈയിന് വെട്ടുകൊണ്ടു കൈ മുറിഞ്ഞ് താഴെ വീണു. ആ കയ്യിലുണ്ടായിരുന്ന പതാക ആ സ്വഹാബി മറ്റേ കൈകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എന്നിട്ടും യുദ്ധം ചെയ്യുകയാണ്. രണ്ടാമത്തെ കയ്യിനും വെട്ടുകൊണ്ട് ആ പതാക നിലത്ത് വീഴാതിരിക്കാൻ തൻ്റെ വാ കൊണ്ട് കടിച്ചു പിടിച്ച് യുദ്ധമുഖത്ത് പതാക ഉയർത്തിപ്പിടിച്ച ആ സ്വഹാബി അവസാനം ഷഹീദാകുമ്പോഴാണ് രണ്ടാമത്തെ ഒരാളത് ഏറ്റുവാങ്ങുന്നത്. നമ്മളെ കയ്യിൻ്റെ വിരലിനൊരു കൊത്തുകൊണ്ടപ്പോൾ ബോധം കെട്ടുപോയല്ലോ നമ്മൾ. ഈ സ്വഹാബിക്ക് ഇത്ര മാരകമായ രണ്ട് വെട്ട് കെട്ടി രണ്ട് കൈയും മുറിഞ്ഞു തെറിച്ചപ്പോഴും ബോധരഹിതനായി നിലത്ത് വീണില്ല എന്നതിൻ്റെ രഹസ്യം എന്തായിരിക്കും? മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്വഹാബി അദ്ദേഹത്തിൻ്റെ വലത് കയ്യിന് വെട്ടുകൊണ്ടു കൈ മുറിഞ്ഞു, ഒരു തൊലിയിലിങ്ങനെ തൂങ്ങി നിൽക്കുകയാണ്. ഈ തൂങ്ങിയാടുന്ന കയ്യ് തനിക്ക് യുദ്ധത്തിനൊരു തടസ്സമാകുമെന്ന് കണ്ടപ്പോൾ മെല്ലെ ആ കൈ നിലത്ത് വെച്ച് കാലുകൊണ്ടങ്ങ് ചവിട്ടി ഒരൊറ്റ വലിയങ്ങ് വലിച്ചു. ആ കൈ മുറിഞ്ഞങ്ങ് ചാടി. ഈ സ്വഹാബി ബോധം കെട്ട് നിലത്ത് വീണില്ലല്ലോ. എന്താണ് ഇതിൻ്റെ കാരണം? ഒരു ചെറിയ കത്തി കൊണ്ട് വിരലിനൊരു കൊത്തുകൊണ്ടപ്പോൾ നമ്മളൊക്കെ ബോധം കെട്ടുപോയി. ഇത്രമേൽ വെട്ടുകൊണ്ട് രക്തം ചീറ്റിയിട്ടും ഈ സ്വഹാബികൾ എന്തുകൊണ്ട് ബോധരഹിതരായി താഴെ വീണില്ല? നമ്മുടെ മനസ്സിനേക്കാൾ അള്ളാഹ് എന്ന വിശ്വാസം അത്രത്തോളം ദൃഢമായി എന്ന കാരണം കൊണ്ട് ആ വെട്ടും വേദനയുമൊന്നും വേദനയായി അവർക്ക് അനുഭവപ്പെട്ടില്ല എന്നതാണ് അതിൻ്റെ ആകത്തുക. അതിന് ഉദാഹരണങ്ങൾ വേറെയുമുണ്ട്. ചുട്ടുപൊള്ളുന്ന കത്തിയാളുന്ന മണൽപ്പരപ്പിൽ കുപ്പായമടിച്ച് മലർത്തിക്കിടത്തിയിട്ട് അത് ക്രൂരമായ പീഡനത്തിന് വിധേയമാക്കപ്പെട്ടപ്പോഴും സ്വഹാബത്തിന്റെ നാവിൽ നിന്ന്, സ്വഹാബിയാത്തുകളെ നാവിൽ നിന്ന് സുമയ്യ ബീവിയുടെ ചരിത്രം, ബിലാൽ ഇബ്നു റബാഹ് തങ്ങളെ ചരിത്രം, അമ്മാർ തങ്ങളെ ചരിത്രം റളിയല്ലാഹു അൻഹും, കഴുമരത്തിലേക്ക് പോകുന്ന ഖുബൈബ് തങ്ങളെ ചരിത്രം, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രത്തോളം മനസ്സുറപ്പും മനക്കരുത്തും അവർക്ക് കിട്ടാനുള്ള കാരണം എന്താണ്? അള്ളാഹ് എന്ന അടിയുറച്ച വിശ്വാസമാണ്. ഭരണാധികാരികളുടെ പീഡനങ്ങളും ക്രൂരതകളും സോഷ്യൽ മീഡിയകൾ വഴി നമ്മളൊക്കെ നന്നായി പറഞ്ഞ് പൊലിപ്പിച്ച് പ്രചരിപ്പിച്ച് ഇവിടെ അങ്ങനെയാ കണ്ട് ഇവിടെ എങ്ങനെ കണ്ടെന്നൊക്കെ പറയാറുണ്ടല്ലോ. ഇവിടെ എന്ത് സംഭവിച്ചാലും തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനേക്കാൾ വലിയ പീഡനമൊന്നും നമുക്ക് വരാനില്ലല്ലോ. തീകുണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട അബൂ മുസ്ലിമുൽ ഖൗലാനി റളിയല്ലാഹു അൻഹുവിനേക്കാൾ വലിയ പീഡനം നമ്മൾ എന്ത് പീഡനാ കാത്തിരിക്കുന്നത്? പക്ഷേ അവരൊക്കെ ജയിച്ചു കയറിയത് വിശ്വാസം കൊണ്ടാണ്. ആ വിശ്വാസം നിലനിർത്താൻ നമ്മൾ കടപ്പെട്ടവരും ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ട് വിശ്വാസം ശരിപ്പെടാതെ നമ്മുടെ ഒരു കർമ്മവും ഫലവത്താവുകയില്ല. പരിശുദ്ധ ഇസ്ലാമിനെ കുറിച്ച് പഠിപ്പിക്കാൻ വേണ്ടി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യവേഷത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാം. ഇമാം ബുഖാരിയുടെ റിപ്പോർട്ടാണ് ഹദീസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്നിട്ട് ആദ്യം ചോദിച്ച ചോദ്യം എന്താണ്? മൽ ഈമാനു യാ റസൂലല്ലാഹ്, എന്താണ് നബിയെ ഈമാൻ എന്ന് പറഞ്ഞാൽ? അപ്പൊ ഈമാൻ, വിശ്വാസം ശരിപ്പെടുത്തുക എന്നതാണ് നമ്മുടെ ആദ്യത്തെ കടമ. ഈമാനിന് എത്രത്തോളം നമ്മുടെ മനസ്സിൽ സ്ഥാനമുണ്ടോ അത്രത്തോളം പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള മനസ്സും നമുക്കുണ്ടാകും. അതുകൊണ്ട് ഒരിക്കലും ഒഴിവ് കഴിവുകൾ പറഞ്ഞൊഴിയാൻ പാടില്ല. പാടില്ലെന്ന് പറഞ്ഞാൽ അതിന് ചാൻസ് ഇല്ല. ആഖിറത്തിൽ നമ്മൾ കുറ്റക്കാരാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, അന്നം തന്ന് പോറ്റുന്ന റബ്ബിനെ കുറിച്ച് നമുക്ക് എന്താ അറിയാം? അള്ളാഹുവിന്റെ സിഫത്തുകൾ ഏതൊക്കെയാണെന്നറിയോ നമുക്ക്? ഒന്നും നമുക്കറിയില്ല. അള്ളാഹിനെ തൊള്ളുകൊണ്ട് പറയാന്നല്ലാണ്ട് അള്ളാഹിനെ കുറിച്ച് ഒന്നും അറിയാത്ത ഒരു സമൂഹമായി നമ്മൾ മാറാൻ പാടില്ല. നമ്മളെ പ്രവാചകനാകുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബായ തങ്ങളോരെ പറ്റി നമുക്ക് എന്തറിയാം? നമ്മുടെ വിശ്വാസത്തിന്റെ ലോകം അത് വിശാലമാണ്. ഖബർ, സിറാത്ത്, മീസാൻ, മഹ്ശർ, സ്വർഗം, നരകം, ഇങ്ങനെ തുടങ്ങി നമ്മുടെ മനസ്സിൽ ആര് തന്നെ സംശയങ്ങൾ കൊണ്ടുവന്നാലും ആ സംശയങ്ങൾക്കൊന്നും നമ്മുടെ മനസ്സ് മാറിക്കൊടുക്കാത്ത വിധം ദൃഢമായ അചഞ്ചലമായ ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മളത് പഠിച്ചേ പറ്റൂ. അള്ളാഹു നമുക്ക് തന്ന ഈ സംവിധാനങ്ങളും സൗകര്യങ്ങളും ചെറുതല്ല. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളതിന് ശ്രമിക്കുക. നമ്മളിവിടെ പഠന വിധേയമാക്കാൻ പോകുന്ന ഗ്രന്ഥം ബദ്ഉൽ അമാലിയാണ്. ബദ്ഉൽ അമാലി ലോകപ്രസിദ്ധമായ ഒരു വിശ്വാസ കാവ്യ ഗ്രന്ഥമാണ്. ഞാൻ ഇതിൻ്റെ മുമ്പുള്ള ആമുഖക്കുറിപ്പിൽ പറഞ്ഞതുപോലെ 76 വരികളുള്ള ബഹുമാനപ്പെട്ട അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിലെ പ്രധാനിയായ പണ്ഡിതൻ ബഹുമാനപ്പെട്ട അലി ഇബ്നു ഉസ്മാൻ അൽ ഔഷി എന്ന പേരിൽ അറിയപ്പെട്ട വലിയ മഹാൻ, അവരുടെ പല രചനകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട രചനയാണ് അൽ ഖസീദത്തുൽ ലാമിയ എന്ന പേരിൽ അറിയപ്പെട്ട ബദ്ഉൽ അമാലി എന്ന ഗ്രന്ഥം. എല്ലാ വരികളും ലാമിൽ അവസാനിക്കുന്നത് കൊണ്ടാണ് ബദ്ഉൽ അമാലി എന്ന പേര് കിട്ടിയത്. നമ്മുടെ വിശ്വാസശാസ്ത്രം പ്രതിപാദിക്കുന്ന മഹത്തായ ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ വലുപ്പം മനസ്സിലാക്കാൻ അതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളൊന്ന് പരിശോധിച്ചാൽ മതി. ഈ 76 വരികൾ, ആ 76 വരികളിലും അതിബൃഹത്താണ്. അതിന് വ്യാഖ്യാനം എഴുതിയ പണ്ഡിതന്മാരാകട്ടെ ലോകപ്രസിദ്ധ പണ്ഡിതന്മാരാണ്. ഇമാം മുഹിയുസ്സൻ ബഗവി റഹ്മഹുള്ളയുടെ മസാബിഹിന്റെ ചെറുവിവരണമാകുന്ന മിഷ്കാത്തിന്റെ വ്യാഖ്യാനം മിർഖാത്തുൽ മഫാത്തിഹിന്റെ രചയിതാവ് മഹാന ഇമാം മുല്ല അലിയുൽ ഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഖസീദത്തുൽ ലാമിയക്ക് അഥവാ ബദഉൽ അമാലിക്ക് നല്ല ഒരു വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. ലൗഉൽ മആലി എന്നാണ് അതിന്റെ പേര്. അതേപോലെ തന്നെ ഹിജ്റ 13-ാം നൂറ്റാണ്ടിൽ മരണപ്പെട്ട 1228 വഫാത്തായ മുഹമ്മദ് ബിൻ സുലൈമാനുൽ ഹലബി അർ റൈഹാവി എന്ന ഒരു പണ്ഡിതൻ ഏകദേശം 250ഓളം പേജുള്ള ഒരു വ്യാഖ്യാനം ബദഉൽ അമാലിക്ക് രചിച്ചിട്ടുണ്ട്. അതിനേക്കാളൊക്കെ പ്രധാനമായി ഷാഫി മദ്ഹബിലെ അധികായനായ പണ്ഡിതൻ, സമുദ്രസമാന പാണ്ഡിത്യത്തിന്റെ ഉടമ, ഹിജറ 9-ാം നൂറ്റാണ്ടിൽ വഫാത്തായ, ഹിജറ 819 വഫാത്തായ മഹാനായ ഇമാം ഷെയ്ഖുൽ ഇസ്ലാം Izzuddin Muhammad bin Abi Bakr bin Jamaa, Izzuddin bin Jamaa എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെട്ട വലിയ പണ്ഡിതൻ, അവർ ദറജുൽ മആലി എന്ന പേരിൽ ഒരു വ്യാഖ്യാനം ബദഉൽ അമാലിക്ക് എഴുതിയിട്ടുണ്ട്. മഹാനായ ഇമാം മുല്ല അൽ ഖാരി റഹിമഹുല്ല പറയാണ്, യസ്ദീൻ ഇബ്നു ജമാഅ റഹിമഹുല്ല ബദഉൽ അമാലിക്ക് വ്യാഖ്യാനം എഴുതിയതിനു ശേഷം വന്ന എല്ലാ പണ്ഡിതന്മാരും ആ വ്യാഖ്യാനത്തെ അവലംബിച്ചുകൊണ്ടാണ് പിന്നീട് വ്യാഖ്യാനം എഴുതിയത്. അത്രയും ബൃഹത്താണ് ആ വ്യാഖ്യാനം. ഏകദേശം 200-ലധികം പേജുകൾ ആ വ്യാഖ്യാന ഗ്രന്ഥത്തിന് കാണാൻ പറ്റും. അത് മാത്രമല്ല, ബഹുമാനപ്പെട്ടവർ തന്നെ ആ വ്യാഖ്യാനം എഴുതുന്നതിൻ്റെ മുമ്പ് വലിയ ഒരു വ്യാഖ്യാനം മത്തലഉൽ മിസാലി ഫിൽ അഖായിദിൽ ഇസ്ലാമിയ എന്ന പേരിൽ ബഹുമാനപ്പെട്ട ഇസ്സുദ്ദീൻ ഇബ്നു ജമാ റഹിമഹുല്ല തന്നെ വലിയ ഒരു വ്യാഖ്യാനം നേരത്തെ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ മുഹമ്മദ് ബിൻ അബീബക്കർ റാസി റഹിമഹുല്ലയുടെ അൽ ഹിദായ ബദഉൽ അമാലിയുടെ മറ്റൊരു വ്യാഖ്യാന ഗ്രന്ഥമാണ്. അതേപോലെ തന്നെ ഷംസുദ്ദീൻ നിക്സാരിയുടെ ഒരു വ്യാഖ്യാനവും ബദഉൽ അമാലിക്ക് കാണാൻ സാധിക്കും. ഖലീൽ ഇബ്നു അലാ യമനിയുടെ നഫീസുർ റിയാദി ലിഇദാഇൽ അംറാദ് എന്ന മറ്റൊരു വ്യാഖ്യാനവും ബദഉൽ അമാലിക്ക് കാണാം. മഹാനായ ഇമാം മുഹമ്മദ് നൈസാബൂരിയുടെ ഉഖൂദുൽ ആലി മറ്റൊരു വ്യാഖ്യാന ഗ്രന്ഥമാണ്. തുണീഷ്യക്കാരനായ മറ്റൊരു പണ്ഡിതൻ എഴുതിയ നഷ്റുൽ അമാലി എന്നൊരു വ്യാഖ്യാനവും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുല്ല അലി ഖാരി റഹ്മാന്റെ വ്യാഖ്യാനത്തെക്കുറിച്ച് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ. ആ വ്യാഖ്യാനത്തിന് തുഹ്ഫത്തുൽ ആലി എന്ന പേരിൽ മറ്റൊരു വ്യാഖ്യാന ഗ്രന്ഥം വേറെ ഒരു പണ്ഡിതൻ രചിച്ചിട്ടുണ്ട്. മുല്ല അൽ ഖാരിയുടെ വ്യാഖ്യാനത്തിന് വ്യാഖ്യാനം മറ്റൊരു പണ്ഡിതൻ രചിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മഹാന ഇമാം മർഅശയുടെ ബദഉൽ അമാലിക് ഒരു ശറഹ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ മഹ്മൂദ് ബിൻ യാഖൂബ് ഐദരിയുടെ ഒരു ശറഹ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ നുഖ്ബത്തുൽ ആലി എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സുലൈമാൻ റൈഹാബിയുടെ വ്യാഖ്യാനം, അത് നല്ല ഒരു ഒന്നാം തരം ഒരു വ്യാഖ്യാന ഗ്രന്ഥമാണ്. ഞാൻ ഈ വ്യാഖ്യാന ഗ്രന്ഥങ്ങളെ പേര് വായിച്ചത് വ്യാഖ്യാന ഗ്രന്ഥങ്ങളുടെ വൈപുല്യം മൂലഗ്രന്ഥത്തിന്റെ മഹത്വത്തെ സൂചിപ്പിക്കുന്നതാണ്.
അപ്പോ
ഈ ബദ്ഉൽ അമാലി എന്ന് പറയുന്ന ഈ ഗ്രന്ഥം ഇസ്ലാമിക വിശ്വാസം പഠിപ്പിക്കുന്നതിൽ നിസ്തുല്യമായ പങ്ക് വഹിച്ച ഒരു ഗ്രന്ഥമാണ്. മഹാനായ ഇബ്രാഹിം ലഖാനിയുടെ ജൗഹറത്ത് തൗഹീദ് ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യാഖ്യാനങ്ങൾ എഴുതപ്പെട്ട ഇസ്ലാമിക വിശ്വാസശാസ്ത്രത്തിലെ ഏറ്റവും ചെറിയ ഗ്രന്ഥം എന്ന പേര് ജൗഹറത്ത് തൗഹീദിനാണ്. എത്രയാണ് വ്യാഖ്യാനങ്ങൾ? 2000-ഉം 3000-ഉം പേജുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. അൽഹംദുലില്ലാ, ജൗഹറത്ത് തൗഹീദിന്റെ പഠനം നേരത്തെ നടന്നിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കാൻ വളരെ ഉപകാരപ്രദമായ മറ്റൊരു രചനയാണ് കിഫായത്തുൽ അവാം എന്ന് പറയുന്ന സാധാരണ നമുക്കൊക്കെ പരിചയമുള്ള ഗ്രന്ഥം. അതിൻ്റെ ഒരു വ്യാഖ്യാന ക്ലാസ് നേരത്തെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആവശ്യക്കാർക്കത് ടെലഗ്രാമിൽ സെർച്ച് ചെയ്താൽ ലഭിക്കുന്നതാണ്. ഇൻഷാ അല്ലാഹ് ബദ്ഉൽ അമാലിയിലും നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇസ്ലാമിൻ്റെ അഖീദ നമ്മൾ പഠിച്ച് മനസ്സിലാക്കുക എന്നതാണ്. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഈ പറയപ്പെട്ട പ്രസിദ്ധമായ 8ഓളം വ്യാഖ്യാനങ്ങളെ ആസ്വദിച്ചുകൊണ്ടും ആവശ്യമായ മറ്റു തഫ്സീർ, അഖീദ, ഫിഖ്ഹ് ഗ്രന്ഥങ്ങളെ ആശ്രയിച്ചുകൊണ്ടും ബദ്ഉൽ അമാലിയുടെ 76 ബൃഹത്തായ വരികളെ വ്യാഖ്യാനിക്കാനും അതിൻ്റെ ആശയം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ പകർത്താനും ഉൾക്കൊള്ളാനും ഏത് പ്രതിസന്ധിയിലും ഖാലിഖായ റബ്ബിനെ കുറിച്ചുള്ള വിശ്വാസം മനസ്സിൽ ഉറപ്പിച്ച് ഏത് പ്രതിസന്ധിയുടെ മുമ്പിലും തളരാതെ പിടിച്ചു നിൽക്കാനും നമുക്കതുകൊണ്ട് സാധിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നിങ്ങളിൽ നിന്നുള്ള ആത്മാർത്ഥമായ ദുആയാണ് പ്രതീക്ഷ. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് ഇടവേളയ്ക്ക് ശേഷം പുനരാരംഭിക്കാം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.